Hi guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ നാളെ ഹോസ്പിറ്റലിൽ admit ചെയ്യാൻ പോണ ഡേ ആണ് കേട്ടോ, ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ തലേ ദിവസം എൻ്റെ അമ്മാമ്മ നൊവേനയ്ക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്തുള്ള പള്ളിയിലാണ്, വേലുപ്പടം പള്ളിയിലാണ് ചേർന്ന് നേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് പോകാൻ കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നൊവേനയ്ക്കൊന്നും ഞാൻ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടേ ഇല്ല. അപ്പം ഞാൻ അവിടെ പോയി നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുർബാന നടക്കുമായിരുന്നു. കുർബാന കഴിഞ്ഞിട്ടാണ് നൊവേന. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്വരൂപനാം നാഥാ, നീയല്ലാതാരാലംബം.
നമ്മൾ നോർമൽ ഡെലിവറി ആവാനും ബേബിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൊവേനൊക്കെ എത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഴുകുതിരി കത്തിക്കും. നമ്മൾ ഇടയ്ക്ക് പോയിട്ട് അവിടെ മെഴുകുതിരി കത്തിക്കാറുണ്ട്. അപ്പോൾ മെഴുകുതിരി മേടിച്ചിട്ട് മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുറേ മെഴുകുതിരികൾ അവിടെ കത്തിച്ചതും കെട്ടതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിക്കലൊക്കെയാണ് നമ്മളെ മെയിനായിട്ടുള്ള ഹോബി പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ എല്ലാ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് പോയിട്ടാണ്.
ഹായ് ഗായ്സ്, അപ്പോൾ നോവേനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടോ. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനം കൂടി ഇതിൽ വെക്കാണ്ട് നമ്മുടെ വാട്സ് my bag അല്ല what's in my hospital bag എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മൾ ചെറിയൊരു റീലൊക്കെ എടുത്തതിൻ്റെ ആ കോലാഹലങ്ങളാണ് അവിടെ കിടക്കുന്നത്. അതൊക്കെ എടുത്ത് മാറ്റണം. ചേട്ടൻ അതിൻ്റെ ട്രൈപ്പോഡൊക്കെ വീണ്ടും സെറ്റാക്കാം കേട്ടോ. ഇതൊക്കെ ഇനി എടുത്ത് റെഡിയാക്കി വെക്കാണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നാളെ admit ചെയ്യാൻ പോവും. പിന്നെ എടുത്ത് വെക്കുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ പക്ഷെ എങ്ങനെ കൊണ്ടുപോകും ആശുപത്രിക്കാർ പേടിക്കുമെന്നാണ് എനിക്കറിയണത്. ഈ ബാഗ് ഒരെണ്ണുണ്ട്, പിന്നെ കുട്ടീൻ്റെ ഒരു കൊട്ടയുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീനൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ പെരുന്നാളിന് പോയപ്പോൾ വാങ്ങിച്ചത് തലയിൽ തണവ് കൊള്ളാണ്ടിരിക്കാനുള്ള സാധനമാണ്. അപ്പം അങ്ങനെ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നാളെ admit ചെയ്യാൻ പോകുന്നത്?
എന്താണ് നിനക്ക് പറയണത്? നിന്നെ admit ചെയ്യണം, എന്താണ് നിന്റെ ഒരു എക്സ്പീരിയൻസ്? നാളെയാണ് ഒമ്പത് മാസം, എനിക്ക് ടെൻഷൻ ഒന്നുമില്ല.
എനിക്ക് ടെൻഷൻ ഉണ്ടോ?
ഒമ്പത് മാസം കാത്തിരുന്ന ഡേ നാളെയാണ്. അപ്പൊ എന്താണ് നിനക്ക് തോന്നണത്?
ഉം. അങ്ങനെ പ്രത്യേകിച്ച് തോന്നുന്നൊന്നുമില്ല, അങ്ങനെ ടെൻഷനും ഇല്ല. ആ അങ്ങനെ പ്രത്യേകിച്ച്.
ബിഗ് ബോസ് ജയിക്കുക.
ആ ഇന്ന് പിന്നെ ബിഗ് ബോസിൽ ഗ്രാൻഡ് ഫിനാലെയാണ്. അതായത് നമ്മൾ ഇന്ന് ഒമ്പതാം തീയതിയാണ്, നാളെ പത്താം തീയതിയാണ് നമ്മൾ admit ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ വീഡിയോ വരുന്നത് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ ചിലപ്പോ ബാഗിന്റെ വീഡിയോ ഈ വീഡിയോ വരിക, അത് അല്ലെങ്കിൽ ഈ വീഡിയോ ഫസ്റ്റ് വരിക ഒന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് അനുസരിച്ചിട്ട് ഇടാം.
ഓക്കെ,
അങ്ങനെ കാണാനില്ല. അങ്ങനെ അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് നാളെ പത്താം തീയതി, നാളെ admit ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാ നിന്റെ എക്സ്പീരിയൻസ് അറിയാം നാളത്തെ പോണതിന്റെ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ്, എനിക്ക് പെയിൻ വന്നിട്ട് പോകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നടന്നില്ല. പെയിൻ വരുമോന്ന് അറിയില്ല. എനിക്ക് എൻ്റെ ഒരു സി സെക്ഷനിലാവാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് മാക്സിമം നോർമലിന് വേണ്ടി നമ്മൾ നോക്കും. പിന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. എന്താ തോന്നുന്നത്, സി സെക്ഷനാണോ നോർമലാണോ?
സി സെക്ഷൻ ആവാൻ ചാൻസ് തോന്നുന്നുണ്ട്, പക്ഷെ അത് നോർമൽ ആവുമെന്ന് എനിക്ക് തോന്നണം. കാരണം നമുക്ക് ഓൾറെഡി ഇപ്പൊ കുട്ടിയുടെ വെയിറ്റ് കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് സി സെക്ഷനിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാലും പക്ഷെ നോർമൽ ആവും എന്ന് എനിക്ക് തോന്നണം. നിന്റെ അനുസരിച്ചിരിക്കും.
ഞാൻ അങ്ങനെ വേദന വന്നിട്ട് സി സെക്ഷൻ ചെയ്യണം അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല. കാരണം എപ്പിഡ്യൂറലൊക്കെ നമുക്ക് എടുക്കാൻ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എപ്പിഡ്യൂറൽ എടുക്കാനാണ് പറയുള്ളൂ. പിന്നെ ആ സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആണ് അല്ലെങ്കിൽ കുട്ടിയുടെ തല ഇറങ്ങി വരുമോന്ന് അറിയില്ല. കാരണം എനിക്ക് ഓൾറെഡി വെയിറ്റ് കൂടുതലാണ് സ്കാനിങ്ങിലൊക്കെ. നമുക്ക് നോക്കി നോക്കാം.
പൊന്നെ ചെയ്യ
അപ്പൊ അങ്ങനെ നമ്മൾ ഓർണമെന്റ്സ് ഊരാൻ പോവാണ്. അല്ല പിന്നെ നമുക്ക് സ്വർണം അലോഡ് ആണോന്ന് അറിയില്ല. എല്ലാവരും ഊരി വെച്ച് പോണത് നമ്മൾ പല വീഡിയോസിലും കണ്ടത് കൊണ്ട് നമ്മൾ ഊരി വെച്ചിട്ട് പോവാം. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ഗോൾഡ് നമുക്ക് അത്ര സേഫ് ആണോ അല്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഊരി വെച്ചിട്ട് നമുക്ക് പോവാം. കമ്മൽ ഊരാനാണ് കുറച്ച് പാടുപെടുക. അയ്യാ ഞാൻ നെയിൽ പോളിഷിട്ട് ടൈറ്റാക്കി വെച്ചൊക്കെ പോവാണ്ടിരിക്കുക. നീയല്ലേ ഇട്ടെന്ന്? ഇട്ടെന്താ നീയാണോ? പിന്നെ എന്താ പറയാനുള്ളത്, രണ്ടു ദിവസത്തിനുള്ളിൽ നമ്മുടെ ബേബി വരും. ഉം
പൊന്നെ ഭയങ്കര നാണത്തില.
മടിന്ന് വെച്ച് കഴിഞ്ഞാല് സന സുൽത്താനെ കഴിഞ്ഞിട്ടുള്ളൂ. ഇതന്നെ അവളെ കൈ കാലും പിടിച്ചിട്ടാണ് ഊരിക്കുന്നത്, ഒരു കമ്മലൂരാൻ. എന്താ അതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
Thank you. Nail polish remove ചെയ്യുന്ന പൊന്നുണിയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിങ്ങനെ പ്രഗ്നൻസി പോകുന്ന സമയത്ത് നെയിൽ പോളിഷ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം നമ്മൾക്ക് എന്തെങ്കിലും ഇത് വരാണെങ്കിൽ നമ്മുടെ നെയിലിലെ കളറ് മാറും. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ ഇതൊക്കെ മാറ്റാൻ നെയിൽ പോളിഷ് റിമൂവറൊക്കെ അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ നല്ല സെറ്റായി പോകണമെന്നാണ് കേട്ടോ. നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക, അതൊക്കെയാണ് നമ്മളുടെ തലേ ദിവസത്തെ പ്രിപ്പറേഷൻസ്. ബാക്കിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടായിരിക്കും സ്വാഭാവികം. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പത്തരയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ നാളത്തെ വ്ളോഗായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.